ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് കൊണ്ട് കൊടുത്തുകൂടെ, അപ്പോൾ അത്രയും ചിലവ് കുറവല്ലേന്ന്. എനിക്ക് അതിനുള്ള അനുകൂല സാഹചര്യമല്ല വീട്ടിലുള്ളത്, അതുകൊണ്ടാണ് കൂട്ടുകാരെ. നമ്മുടെ കേശു മോൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നേടാ കേശു, ഇവിടെ അവിടെ മണപ്പിക്കണേട്ടാ. ഇവിടെ വന്നേടാ, എല്ലാവരും കാണട്ടെ തന്നെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എവിടേക്കാ പോണേ കേശു? കേശുമോന് ഭക്ഷണം വേണ്ട, 2 പെഡിഗ്രി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചേ നീയേ. കഴിച്ചേടാ, കഴിച്ചേ കേട്ടാ കേശു. പോണ്ടാ കേശു, ഞാൻ പോണെന്ന് നോക്കട്ടെ കണ്ണ്. കൂട്ടുകാരെ, നമ്മുടെ കേശുമോനെ ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ അവിടെയുള്ളവരെല്ലാവരും അവനെ സ്നേഹിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഒരാർക്കും വേണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വയറൊക്കെ നിറഞ്ഞാണ് അവനിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് സ്ലോ മോഷനിൽ ഓടി വരുന്നുണ്ട്. അവൾ ഞാനാണെന്ന് ശങ്കിച്ച് ശങ്കിച്ചാണ് നിൽക്കുകയായിരുന്നു. പാവം ഇപ്പോൾ അവൾ നല്ല മിടുക്കത്തിയായി, ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു. പിന്നെ നമ്മൾ അവളുടെ സ്റ്റെറിലൈസേഷൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ റണ്ണിങ്ങിലാണ്. ഫണ്ട് കുറച്ച് നമുക്ക് കിട്ടി, എന്നാലും നമുക്ക് വളരെ റേറ്റ് കൂടുതലാണ്. കാരണം നമുക്ക് ക്യാച്ചറെ വിളിക്കേണ്ടി വരും. അപ്പോൾ അവർ വരുന്നത് നമ്മുടെ സ്ഥലത്തൊന്നുമല്ല, ഒരുപാട് ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരുടെ ചാർജ് ഭയങ്കര വലിയ ചാർജാണ്. തിരിച്ചിങ്ങോട്ടുമുള്ള ചാർജ്. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കുള്ള ചാർജാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. ഏകദേശം 8000 ചില്ലാൻ രൂപയോളം അവരുടെ ചാർജ് വരും. പിന്നെ ഹോസ്പിറ്റൽ ബില്ല് 5000-ന്റെ അടുത്തുണ്ട്. മൾട്ടി കമ്പോണൻ്റ് അടക്കം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും സഹായിക്കാൻ ഞാൻ ഇനിയും പറയുന്നില്ല, കാരണം പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. കാരണം നമ്മൾ പൈസ ചോദിക്കുമ്പോൾ എല്ലാവരുടെ ധാരണ ഇവരിത് ചെയ്യുന്നുണ്ടോ അങ്ങനെയാണ്. പിന്നെ പലരും വീഡിയോസ് കാണുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പലരും വീഡിയോസ് കാണുന്നില്ല.
പതുക്കെ മതി.
അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് പലർക്കും പലൊരു എന്താണ് വീഡിയോസ് കാണാത്തത് കൊണ്ട് അവർക്ക് ഇങ്ങനെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ അതാണ് കാണുന്നുള്ളൂ.
കുറച്ച് കഴിഞ്ഞാൽ പെഡിഗ്രി അല്ലേ?
അപ്പോൾ അതുകൊണ്ടൊരു തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക.
നീ അവിടെ നിന്നോ, ഞാൻ വരാടാ. ഓ
ഡാ, ഈ വണ്ടി തല്ലി പൊളിക്കോ? ഡാ. കൂട്ടുകാരൊക്കെ എന്തിയേ? പെഡിഗ്രി തിന്നാനാണ് ഇഷ്ടമല്ലേ? എല്ലാവർക്കും പെഡിഗ്രി തിന്നാനാണ് ഇഷ്ടം. ഞാൻ കഴിച്ചോ?
കൂട്ടുകാരെ, നമ്മൾ ചോട്ടുമോൻ്റെ അടുത്ത് പോകണം. കുറച്ച് ദിവസമായി നമ്മൾ ചോട്ടുമോൻ്റെ അടുത്ത് പോണത്. ചോട്ടുമോൻ കുഴപ്പമൊന്നുമില്ല, അവൻ വലിയ ചെക്കനൊക്കെ ആയി. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ പിന്നെ നമ്മൾ തുടക്കത്തിലെ നല്ലോണം ഫുഡും സപ്ലിമെൻറ്റ്സൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇടയ്ക്കേ പോവാറുള്ളൂ, ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം. ഇന്ന് നമുക്ക് പോയി നോക്കാം.
എന്ത് പറ്റി മോള് മറന്നുപോയാ?
മറന്നിട്ടില്ല.
മഴ കാരണം അല്ലേ?
ആ
ഇത് ഈ വെള്ളം വരുമ്പോ മഴയായിരിക്കും, അതിനെ കുളിപ്പിക്കാൻ.
അതല്ലേ.
ആ കുട്ടി.
ചോട്ടു അവിടെ അവിടെ.
ചുമയും.
ഡോക്ടറെ കണ്ടില്ലായിരുന്നോ? പതുക്കെ കഴിച്ചാൽ മതിടാ ചോട്ടു.
അതിനും ഇവിടെ ചെന്ന് പറയണം.
ആ എന്താണാവോ അവന് കുഴപ്പമില്ല.
ഇവരെ.
കൂട്ടുകാരെ, നമ്മുടെ ചോട്ടുമോനെ എല്ലാവരും കണ്ടല്ലോ, ഹാപ്പി ആയിട്ടിരിക്കുന്നു. വലിയ ചെക്കനൊക്കെ ആയി, പൊക്കം വെച്ച് തുടങ്ങി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവന് ഭക്ഷണവും പെഡിഗ്രിയാണ് അവന് കൂടുതൽ ഇഷ്ടം, അത് കൊടുക്കാറുണ്ട്. പിന്നെ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോരാറ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്റ്റെറിലൈസ് ചെയ്യാനുള്ള ഡോഗിനെ എല്ലാവരും സഹായിക്കുക, സ്നേഹിക്കുക.
ആരാ നിനക്ക് ബെൽറ്റൊക്കെ ഇടീച്ചെന്നേ?
പിന്നെ ഇത് ഒരു കണ്ണിന് എന്താ പറ്റിയത്? പാവം. കേട്ടാ, പൊയ്ക്കോ പൊയ്ക്കോ. മരുന്നും ഭക്ഷണമൊക്കെ തന്നില്ലേ ഞാൻ? ടാറ്റ ടാറ്റാ. പതുക്കെ കഴിച്ചോട്ടാ. കഴിഞ്ഞ എത്ര വേഗം കഴിച്ചു കഴിഞ്ഞാ? ഇത് രാജപാളയം ഡോഗാണ്. ഇവനിവിടെ ആരോ ഉപേക്ഷിച്ചതാണ്, കുറേ നാളായി. പാവം, ആദ്യം കുറേ കടിപിടിയും ഏറും തല്ലെല്ലാം കൊണ്ടു. ഇപ്പോൾ അവന് ആരൊക്കെയോ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ കെയർ ചെയ്യാത്തതുകൊണ്ട് അവന് ഈ സ്കിൻ ഇൻഫെക്ഷനൊക്കെയാണ്. ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, കാണുമ്പോഴെല്ലാം ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക.